സായി ലക്ഷ്മി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും വേർപിരിഞ്ഞത്. ശേഷം അച്ഛന്റെ നാടായ ചിറയിൻകീഴിൽ നിന്നും താമസം മാറിയ സായി ലക്ഷ്മിയും അമ്മയും തിരുവനന്തപുരത്തായിരുന്നു താമസം. പിന്നീട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കവെ തന്നെയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അവസരം സായി ലക്ഷ്മിയെ തേടിയെത്തിയത്. ഒട്ടും വൈകാതെ പഠിച്ചുകൊണ്ടിരിക്കവെ തന്നെയായിരുന്നു സായി ലക്ഷ്മി ആ പരമ്പരയിലേക്ക് നടിയായിക്കൊണ്ട് കയറി ചെന്നതും. ആ സമയത്ത് നടി പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയമാണ്. പഠനം ഒരു ഭാഗത്തും മറുവശത്ത് അഭിനയവും കൊണ്ടുപോയി തന്റെ ജീവിതം മുന്നോട്ട് നീക്കുകയായിരുന്നു സായി ലക്ഷ്മി. സായി ലക്ഷ്മിക്കുണ്ടായിരുന്ന ഏക ആശ്വാസം അമ്മ തന്നെയായിരുന്നു. സായി ലക്ഷ്മിക്ക് ഒരു ചെറു സഹോദരൻ കൂടിയുണ്ട്. ഏഴാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് വരവെ തന്നെയായിരുന്നു സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ക്യാമറാമാനായി ജോലി ചെയ്യുന്ന അരുൺ രാവണുമായിട്ട് സായി ലക്ഷ്മി പ്രണയത്തിലായത്. ഇരുവരുടെയും പ്രണയം സെറ്റിലൊക്കെ തന്നെയും എല്ലാവർക്കും അറിയായിരുന്നു. ആ സമയത്ത് അരുൺ രാവൺ തന്റെ വിവാഹമോചനമൊക്കെ നേടി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് സായി ലക്ഷ്മിയുമായിട്ട് പ്രണയത്തിലായത്. ഇന്ന് ഇരുവരും വിവാഹിതരൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരുമിച്ചാണ് താമസം. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അതേസമയം സായി ലക്ഷ്മി പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പത്തൊമ്പത് വയസ്സ് മാത്രമേ സായി ലക്ഷ്മിക്ക് പ്രായമുള്ളൂ. അതുകൊണ്ട് തന്നെ സായി ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഈ ബന്ധത്തിനോട് അത്ര താല്പര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ തന്റെ അമ്മായിയമ്മക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് സായി ലക്ഷ്മി എത്തിയത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു സായി ലക്ഷ്മി പരമ്പരയിലേക്ക് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയത്. പിന്നീട് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ നിന്നും മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് സായി ലക്ഷ്മിക്ക് പകരം മറ്റൊരു നടി രംഗപ്രവേശനം എടുക്കുകയും ചെയ്തു. ഇന്ന് സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മറ്റൊരു നടിയാണ്. ഇപ്പോൾ പ്ലസ് ടു പഠനം തന്നെ തുടരാനുള്ള തീരുമാനത്തിലാണ് സായി ലക്ഷ്മി. എക്സാം എല്ലാം കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു എന്നുള്ള പോസ്റ്റ് പങ്കുവെക്കവേ തന്നെയാണ് അതിനോടൊപ്പം തന്നെ തന്റെ അമ്മായി അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രവും സായി ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ സായി ലക്ഷ്മി തന്റെ മരുമകളായി സ്വീകരിച്ചു കഴിഞ്ഞു അരുൺ രാവണിന്റെ അമ്മ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അരുൺ രാവണിന്റെ അമ്മയുടെ മൂന്നാമത്തെ മരുമകളാണ് സായി ലക്ഷ്മിയെന്നും ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി വിവാഹമുള്ളപ്പോൾ മാത്രമേ അമ്മായിയമ്മയും മരുമകളും ഒന്ന് സ്നേഹിച്ചു തുടങ്ങൂ എന്നും ആരാധകർ തന്നെ പറയുകയാണ്.